ഇന്നത്തെ ചിന്തയ്ക്കായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷ ഭാഗ്യങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി നമുക്ക് നൽകപ്പെട്ട വചനഭാഗമാണിത്. വിശുദ്ധ ബൈബിളിലെ മാഗ്നാകാർട്ട എന്നൊക്കെയാണ് വചന പാരംഗിതന്മാരും വചന പണ്ഡിതന്മാരും ഈ വചനഭാഗത്തെ വിശേഷിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ കുറെ കൂടി വിശദമായി ഈ തിരുവചന ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം പല കാലങ്ങളിലായി തൻ്റെ ജനത്തെ രൂപപ്പെടുത്തുവാൻ കൽപ്പനകളും പ്രമാണങ്ങളും നൽകി. മോശയിലൂടെ പത്ത് കൽപ്പനകൾ നൽകപ്പെട്ടു. ലോകം കണ്ട ഏറ്റവും വലിയ നേതാവായ മോശയിലൂടെ അങ്ങനെ തൻ്റെ ജനത്തെ ദൈവം രൂപപ്പെടുത്തി, തൻ്റെ സ്വന്തം ജനമാക്കി അവരെ മാറ്റി. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോ ശിഷ്യന്മാരെ പറഞ്ഞയക്കുമ്പോൾ അവർക്കും കൊടുത്തിരുന്നു പത്ത് പ്രമാണങ്ങൾ. ക്രിസ്തുവെന്ന അടിത്തറയിൽ പണിതുയർത്തപ്പെട്ട ഒരു പുതിയ ലോകക്രമം ആരംഭിക്കുവാൻ വേണ്ട ബോധ്യങ്ങളെയാണ് ക്രിസ്തു ഇവിടെ നമ്മെ പഠിപ്പിക്കുന്ന സുവിശേഷ ഭാഗ്യങ്ങൾ. മാനുഷികമായ ഭാഗ്യവും ദൈവത്തിൻ്റെ ഭാഗ്യങ്ങളും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. കേരളത്തിൻ്റെ ഏത് സിറ്റിയിൽ പോയാലും നമുക്കൊക്കെ കേൾക്കാൻ കഴിയും, നാളെയാണ് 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 നാളെ കേരള ഭാഗ്യക്കുറി നറുക്കെടുപ്പ്, നാളത്തെ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി നിങ്ങളാകാം. ഇങ്ങനെയൊക്കെയുള്ള ലോട്ടറി ഭാഗ്യങ്ങൾ മാനുഷികമായ നിലയിൽ അറിയാതെ കിട്ടുന്ന നേട്ടങ്ങൾക്ക് വിളിക്കുന്ന പേരാണ് ഭാഗ്യം. പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന സന്തോഷങ്ങളും ഇവയിൽപ്പെടും. ഇങ്ങനെ നര നശ്വരമായ ഭാഗ്യങ്ങളെപ്പറ്റി അല്ല ഈശോ ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോ പഠിപ്പിച്ച ഭാഗ്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാത്ത ഭാഗ്യങ്ങളാണ്. പക്ഷേ ക്രിസ്തു പഠിപ്പിച്ചു തന്ന ഈ ഭാഗ്യങ്ങൾക്ക് പിന്നിൽ തൻ്റെ കുരിശിൻ്റെ ഒരു നിഴലുണ്ട്. കുരിശില്ലാത്ത നഷ്ടപ്പെടലുകളില്ലാത്ത, എപ്പോഴും സന്തോഷങ്ങൾ മാത്രമുള്ള ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് ലോകം വിളിക്കുന്ന ഭാഗ്യം എന്നൊക്കെ. എന്നാൽ ദൈവം നൽകുന്ന ഭാഗ്യത്തിന് പിന്നിൽ എപ്പോഴും ഒരു കുരിശിൻ്റെ നിഴലുണ്ട്, ഒരു സഹനത്തിൻ്റെ മുദ്രയുണ്ട്. അതാണ് സുവിശേഷ ഭാ ഭാഗ്യങ്ങളിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യമായി ഇവിടെ പറയുന്നത് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവനെ പോലെ ജീവിക്കുക. ലോക സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ അവസാന യാത്ര എങ്ങനെയായിരുന്നുവെന്ന് നമ്മൾ ചരിത്രങ്ങളിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അധിപനായ ക്രിസ്തു കുരിശുമരണം വരിക്കുമ്പോഴും ലോകത്തിൻ്റേതായിട്ടുള്ള ഒരു ഭാഗ്യങ്ങളും നേടിയതായി നാം കാണുന്നില്ല. എങ്കിലും അവിടുന്ന് പറഞ്ഞു, എല്ലാം പൂർത്തിയായി. ഈ അസ്തിത്വത്തിലെ ദാരിദ്ര്യത്തെയാണ് ഈശോ പറഞ്ഞു തന്നത്. ഒന്നിനോടും ആസക്തിയില്ലാത്ത ആത്മീക ദാരിദ്ര്യം. ക്ലാരപുണ്യവതി ദാരിദ്ര്യത്തിൻ്റെ എക്സ്ട്രീമായി സഭയിൽ വിശുദ്ധ ഗ വിശുദ്ധരുടെ ഗണത്തിൽ നിലകൊള്ളുന്നുണ്ട്. പിന്നീട് ഈശോ പറയുന്നത്, കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും, സന്തോഷിക്കും എന്നൊക്കെയാണ്. ലോകത്തിൻ്റെ മാനസാന്തരത്തിനായി, വ്യക്തികളുടെ മാനസാന്തരത്തിനായി, സമൂഹത്തിൻ്റെ മാനസാന്തരത്തിനായി കരയുക. മോണിക്ക പുണ്യവതി വർഷങ്ങളോളം കരഞ്ഞു പ്രാർത്ഥിച്ച ഒരമ്മയാണ്. സ്വന്തം മകനെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി വർഷങ്ങളോളം കരഞ്ഞു പ്രാർത്ഥിച്ച ഒരമ്മ. അവസാനം ആ മകനെ വിശുദ്ധരുടെ ഗണത്തിൽ ആ അമ്മ എത്തിച്ചു. അതിലുമുപരി ആ അമ്മയും വിശുദ്ധയാക്കപ്പെട്ടു. ഇന്ന് ഈ അമ്മയും മകനും ബലിപീഠത്തിൽ ഓർക്കപ്പെടുന്നു. ഈശോ വീണ്ടും പറയുന്നത്, ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ദൈവം കൊടുക്കുന്ന ഒരു സ്വർഗീയ സമ്മാനമാണ് സൗമ്യത അല്ലെങ്കിൽ ശാന്തത.
കാരണം ദൈവം ശാന്തശീലനാണ്. സങ്കീർത്തനങ്ങളിൽ നാൽപ്പത്തിയാറാം അധ്യായം പത്താം വാക്യം നമ്മെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു: ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് സഭയിലെ ശാന്തതയുടെ ഒരു വിശുദ്ധനാണ്. ദൈവത്തിൻ്റെ ശാന്തതയിലേക്ക് നമ്മൾ കടന്നു വരണം. കുടുംബത്തിൽ, സമൂഹത്തിൽ, സഭയിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ദൈവത്തിൻ്റെ ഈ ശാന്തത നമ്മളിലൂടെ അനുഭവിക്കുവാൻ ഇടവരണം. ഈശോ വീണ്ടും പറയുന്നത്, നീതിക്ക് വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി വിശന്നു ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാകും. നീതി നിഷേധിക്കപ്പെടുന്നവന് നീതിയാകുക. അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു സിസ്റ്റർ റാണി മറിയ. നീതിക്ക് വേണ്ടി നിന്നവരുടെ ഒരു പ്രതീകമായിരുന്നു സിസ്റ്റർ റാണി മറിയ. ഈശോ വീണ്ടും പറയുന്നു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഒരു ദൈവിക സ്വഭാവമാണ് കരുണ. പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളിൽ നാം കാണുന്നുണ്ട്, ദൈവമേ, നിന്റെ സ്വഭാവത്തിനൊത്തവിധം എന്നോട് കരുണ ചെയ്യണമേ എന്ന്. വിശുദ്ധ മദർ തെരേസയെ കരുണയുടെ ഒരു മോഡലായി നമ്മൾക്ക് സഭ നൽകുന്നു. വീണ്ടും ഈശോ പറയുന്നു, ഹൃദയവിശുദ്ധി ഉള്ളവർ ഭാഗ്യവാന്മാർ. വേദന അനുഭവിക്കുന്നവനെ കാണുമ്പോൾ, വിശപ്പ് അനുഭവിക്കുന്നവനെ കാണുമ്പോൾ അവനിൽ ക്രിസ്തുവിനെ കാണാനുള്ള, ദൈവത്തെ കാണാനുള്ള ഒരു ഹൃദയവിശുദ്ധി എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുക. സമാധാനത്തിൽ വർദ്ധിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഈശോ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്നു. എരുതിയിൽ എണ്ണ പകരുന്നവനാകാതെ ആ തീ അണയ്ക്കാൻ ഒരു ശ്രമം നടത്തുന്നവനെങ്കിലും ആയി മാറുക. വീണ്ടും ഈശോ ഓർപ്പിക്കുന്നു, നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ പീഡനമേൽക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഈശോ വീണ്ടും ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുമ്പോൾ, ദൈവസ്നേഹത്തിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുമ്പോൾ, ലോകഭാഗ്യങ്ങളുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ വിഡ്ഢികളാക്കപ്പെട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, ഒരിക്കലും നഷ്ടപ്പെടാത്ത ഭാഗ്യങ്ങളാണ് എൻ്റെ പക്കലുള്ളത്. സൂര്യനെ പോലെ നിങ്ങൾക്ക് പ്രകാശിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു മിന്നാമിനുങ്ങിനെ പോലെയെങ്കിലും പ്രകാശിക്കാൻ നമുക്കോരോരുത്തർക്കും ശ്രമിക്കാം. ക്രിസ്തുവെന്ന അടിത്തറയിൽ സുവിശേഷ സൗഭാഗ്യങ്ങളായി നീതി നിഷേധിക്കപ്പെടുന്നവൻ്റെ മുമ്പിൽ, വിശക്കുന്നവൻ്റെ മുമ്പിൽ യേശുവിൻ്റെ മുഖമായി നമുക്ക് മാറാം. ഈശോ അനുഗ്രഹിക്കട്ടെ.
സുവിശേഷ കാഹളം ഊതിടുവിൻ, സത്യസഭയെ ഉണർന്നിടുവിൻ. സുവിശേഷ കാഹളം ഊതിടുവിൻ, സത്യസഭയെ ഉണർന്നിടുവിൻ. സർവേശ്വരനാം യേശുവിൻ സ്നേഹത്തിൻ സാക്ഷികളായിടുവിൻ, നാം സാക്ഷികളായിടുവിൻ. സർവേശ്വരനാം യേശുവിൻ സ്നേഹ.